ഇസ്രായേലിന്റെ അഴിഞ്ഞാട്ടം അവസാനിപ്പിക്കാൻ വേണ്ടി നിരവധി രാഷ്ട്രങ്ങളാണ് രംഗത്തെത്തിയത്. അമേരിക്ക, ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളാണ് രംഗത്ത് വന്നത്. അതേസമയം ഇപ്പോൾ ഇസ്രായേലിന്റെ നടപടിക്കെതിരെ വന്നത് വത്തിക്കാനാണ്. കൂട്ടക്കൊല നിർത്തണമെന്ന് ഇസ്രായേലിനോട് vatican കർശന നിർദ്ദേശം നൽകി. ഗാസയിലെ കൂട്ടക്കൊല നിർത്തണമെന്ന് ഇസ്രായേലിനോട് vatican ആവശ്യപ്പെട്ടു. 30,000 പേർ മരിച്ചു. ഇസ്രായേലിനോട് യുദ്ധം നിർത്താൻ എല്ലാവരും ഒരുപോലെ ആവശ്യപ്പെടുകയാണ്. കാര്യങ്ങൾ ഇതുപോലെ തുടരാനാവില്ല. gaza പ്രശ്നപരിഹാരം മറ്റ് വഴികൾ കണ്ടെത്തണം. vatican സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയട്രോ പരോളിൻ ആണ് ഇക്കാര്യം പറഞ്ഞത്. ഒക്ടോബർ 7-ന് നടന്ന കാര്യങ്ങളെ തങ്ങൾ തീർത്തും അപലപിക്കുന്നുവെന്നും എന്നാൽ ഇതിനോട് ആനുപാതികമായി മാത്രമേ israel പ്രതിരോധിക്കാവൂ എന്നും കർദിനാൾ ചൂണ്ടിക്കാട്ടി. യേശു ജനിച്ച മണ്ണിൽ തന്നെ സമാധാന സന്ദേശം മുങ്ങി മരിക്കുകയാണെന്ന് ക്രിസ്മസ് ദിന സന്ദേശത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു. നമ്മുടെ ഹൃദയം ബത്ലഹേമിലാണെന്നും അവിടെ സമാധാനത്തിന്റെ രാജകുമാരൻ യുദ്ധത്തിന്റെ വ്യർത്ഥമായ യുക്തിയാൽ ഒരിക്കൽ കൂടി നിരാകരിക്കപ്പെട്ടിരിക്കുന്നുവെന്നും അഭിപ്രായപ്പെട്ട മാർപ്പാപ്പ ബത്ലഹേം ആഘോഷരാവുകൾക്ക് സാക്ഷിയാകണമെങ്കിൽ ഗാസയിൽ സമാധാനം പുലരണമെന്നും പറഞ്ഞിരുന്നു. vatican ഇലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ നൽകിയ ക്രിസ്മസ് സന്ദേശത്തിലാണ് സമാധാനത്തിനായി മാർപ്പാപ്പ അഭ്യർത്ഥിച്ചത്. gaza കൂട്ടക്കുരുതിയിൽ പ്രതിഷേധിച്ച് യേശു പിറന്ന ബത്ലഹേമിൽ ഇത്തവണ ക്രിസ്മസ് ആഘോഷങ്ങൾ ഒഴിവാക്കിയിരുന്നു. ഗാസയിൽ 6 ആഴ്ച വെടിനിർത്താനും hamas ഇന്റെ കൈവശമുള്ള ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കാനുമുള്ള ചർച്ച പുരോഗമിക്കുകയാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. വൈറ്റ് ഹൌസിൽ ജോർഡൻ രാജാവ് അബ്ദുള്ളയുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. വെടിനിർത്തൽ ചർച്ചകൾ ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായാണ് അബ്ദുള്ള രാജാവ് വാഷിംഗ്ടണിലെത്തിയത്. ഗാസയിൽ ഇനിയും നിരപരാധികളുടെ ചോര വീഴുന്നത് ദുഃഖകരമാണെന്നും ഏതു വിധേനയും വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കാനാണ് ശ്രമം നടത്തുന്നതെന്നും ബൈഡൻ പറഞ്ഞു. താൽക്കാലിക വെടിനിർത്തലല്ല, സമ്പൂർണ്ണ യുദ്ധവിരാമമാണ് വേണ്ടതെന്ന് അബ്ദുള്ള രാജാവ് അഭിപ്രായപ്പെട്ടു. ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ വെടിനിർത്തൽ വ്യവസ്ഥകൾ സംബന്ധിച്ച ചർച്ചകൾ നടക്കുന്നുമുണ്ട്. അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ CIA director William Burns ഇതിന്റെ ഭാഗമായി കൈറോയിലെത്തി. israel ചാരസംഘടനയും മൊസാദ് തലവൻ ഡേവിഡ് ബർണിയയും ബുധനാഴ്ച കൈറോയിലെത്തും. ഗാസയിലെ പലസ്തീനികളുടെ ജീവിതം കൂടുതൽ ദുരിതമാകുന്നത് ചൂണ്ടിക്കാട്ടി അറബ് രാജ്യങ്ങൾ വെടിനിർത്തലിനായി സമ്മർദ്ദം ചെലുത്തി വരികയാണ്. റാഫയിൽ ആക്രമണം ശക്തമാക്കാനുള്ള israel തീരുമാനം ചർച്ചകൾക്കും ബന്ദിമോചനത്തിനും തിരിച്ചടിയാകുമെന്ന് hamas മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനിടെ ഇസ്രായേലിന് വീണ്ടും സൈനിക സഹായം നൽകാനുള്ള പ്രമേയം US senate പാസാക്കി. 1400 കോടി ഡോളറിന്റെ സഹായമാണ് നൽകുക. ഖാൻ യൂനീസിലും റഫയിലും israel കനത്ത ആക്രമണം തുടരുകയാണ്. അൽ ജസീറ ലേഖകൻ ഇസ്മായിൽ അബു ഉമറിന് ചൊവ്വാഴ്ചത്തെ ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റിരുന്നു. ആക്രമണത്തിൽ വലതുകാൽ മുറിച്ചുമാറ്റി. 24 മണിക്കൂറിനിടെ 133 പേർ കൊല്ലപ്പെട്ടതോടെ ആകെ മരണം 28,473 ആയി. 68,146 പേർക്ക് പരിക്കേറ്റു. UNRWAയുടെ പരിസരത്ത് ഏതെങ്കിലും തരത്തിലുള്ള സംശയാസ്പദമായ പ്രവർത്തനം കണ്ടെത്തിയിട്ടുള്ളപ്പോഴെല്ലാം അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ അവകാശവാദങ്ങളിൽ സ്വതന്ത്രരായ അന്വേഷണം ആവശ്യമാണ്. കൂടാതെ ഉണ്ടെന്നാരോപിക്കുന്ന തുരങ്കത്തെക്കുറിച്ച് israel UN ഏജൻസിയെ ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ലെന്നും കുറിപ്പിൽ അവർ ചൂണ്ടിക്കാട്ടി. hamas ഇന്റെ ശേഷിക്കുന്ന ശക്തി കേന്ദ്രമെന്ന പേരിൽ gaza ഈജിപ്ത് അതിർത്തി മേഖലയായ റാഫയിലും കടുത്ത ആക്രമണമാണ് ശനിയാഴ്ച മുതൽ israel നടത്തുന്നത്. ഗാസയുടെ മറ്റ് മേഖലകളിലെ ആക്രമണങ്ങൾ മൂലം വീട് ഉപേക്ഷിച്ചെത്തിയ അഭയാർത്ഥികളാണ് ഈ മേഖലയിൽ കഴിയുന്നത്. അവിടെ ശനിയാഴ്ച നടത്തിയ ആക്രമണത്തിൽ മാത്രം 12-ലധികം കുട്ടികൾ ഉൾപ്പെടെ 44 പേർ കൊല്ലപ്പെട്ടിരുന്നു. റാഫേൽ ആക്രമണത്തിനെതിരെ European Union foreign policy chief Josep Borrell ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിരുന്നു. News desk, Keralakaumudi.